ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ ദാ ഇന്ന് നമ്മളെ ഫുള്ള് ജോലിയും കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. കാരണം സമയം 11:30 മണിയായിട്ടുണ്ട്. അപ്പോൾ വീട്ടിലെല്ലാ ജോലികളൊക്കെ തീർത്തിട്ടുണ്ട് കേട്ടോ. ഇന്ന് എല്ലാവരും സ്കൂളില്ലാത്ത ദിവസമാണ്. മദ്രസൊക്കെ വിട്ടെന്നു ചായ കുടിച്ചു. കിച്ചൺ ഇതാട്ടോ, ഒരു ചായ കുടിച്ചു, പാത്രം വെച്ചിട്ടുണ്ട്, എല്ലാം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നമ്മളെ ഫുഡും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. ഇത് ചട്ടി നോക്കണ്ട, ഇന്ന് അടുപ്പത്തായതുകൊണ്ട് ഈ ചട്ടിയാണ് വെച്ചിട്ടുള്ളത്. പിന്നെ വെണ്ടക്ക മുളകിട്ടത്, മീൻ നമുക്ക് പൊരിക്കാണ്ട്, അത് നമ്മളിപ്പോൾ എടുക്കൂല. പിന്നെ ചോറ് ഇതാട്ടോ. പിന്നെ ഇന്ന് താത്തോര് വരുന്നുണ്ട് തന്നെ രാവിലത്തെ പുട്ടാണ് ഗൈസ്, കണ്ടില്ലേ. പിന്നെ താത്ത പുതിയൊരു ചട്ടി വാങ്ങിച്ചതാണ് കേട്ടോ. അപ്പോൾ ഈ എണ്ണയൊക്കെ പുരട്ടി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് മീനൊക്കെ പൊരിക്കാൻ നല്ല പറ്റിയ, നമ്മൾ വാങ്ങിച്ചതല്ല, കുടിയിരിക്കലിന് കിട്ടിയതാട്ടോ. അപ്പോൾ ഇത് എന്താ പറയുക, ഇതിൽ നമ്മളൊന്നും യൂസ് ചെയ്തിട്ടില്ല. അപ്പോൾ ഈ എണ്ണയൊക്കെ പുരട്ടി നല്ല വൃത്തിയാക്കി വെച്ചതാണ്. നമുക്കിനി ഈ അടുപ്പിൽ കത്തിക്കാൻ, ഇന്ന് അടുപ്പിലാണ് കേട്ടോ കത്തിച്ചത്. ഇത് വെള്ളം തിളപ്പിച്ച് വെച്ചതാണ് കുടിക്കാൻ കേട്ടോ. അപ്പോൾ ഓക്കെ, അപ്പോൾ വീഡിയോ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഇതാണ് നമ്മളെ ഫുള്ള് വീടിൻ്റെ ഫുള്ള് കണ്ടോളി കേട്ടോ. പിന്നെ മോനും അവിടെ ഫോൺ വെച്ചിട്ട് ഡാൻസ് കളിക്കാണ് കേട്ടോ ഗൈസ്. പിന്നെ ഇതാ നമ്മളെ സ്റ്റോർ റൂമാണ് കേട്ടോ. ഇത് ഫ്രിഡ്ജിലൊന്നുമില്ല ഗൈസ്, കണ്ടില്ലേ. കുറച്ച് മുട്ട ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇത് നമ്മളെ മറ്റേ കൊടംപുളിയാണ്. ഇതിൽ ഉണക്കമീൻ, അതുപോലെ തന്നെ ഉണക്കമീൻ, കറിവേപ്പില, കുറച്ച് വേസ്റ്റും കാര്യങ്ങളൊക്കെ. അതിൽ പച്ചക്കറി ഉണ്ട്. പിന്നെ ഈത്തപ്പഴമുണ്ട്. ഫ്രിഡ്ജ് കണ്ടില്ലെന്ന് മീനൊന്നും ഇപ്പോൾ കൊണ്ടുവന്നിട്ടില്ല. ഓക്കെ, അപ്പോൾ നമുക്ക് മീനായിട്ടൊന്ന് വരും, അപ്പോൾ പൊരിക്കണം. ഇപ്പം മീൻ പോയിട്ടുണ്ടാവും തോന്നണേ. പിന്നെ ഗൈസ് ഒരു കാര്യം കാണിച്ചു തരാം കേട്ടോ. ഞാൻ കുറേ ദിവസമായിട്ട് വെച്ചൊരു സംഭവമാണ്. ഞാൻ നാളെ ഷോർട്ടിൽ വിട്ടിട്ടുണ്ടായിരുന്നു, കണ്ടില്ല. ഇതിൽ തീർത്തിട്ടുണ്ട്, ഇലൊക്കെ വന്നിട്ടുണ്ട്. ഇനി മുട്ടിടുമോ നമുക്ക് നോക്കണം. ഞാൻ ഇനി ഈ പാത്രത്തിലാക്കിയിട്ട് കുറച്ച് മണ്ണ് വെച്ചിട്ട് ഇതിലാക്കിയിട്ട് ഇവിടെ വെച്ചാൽ മതിയോ എന്ന് വിചാരിക്കണം. കാരണം ഇതിപ്പോൾ വെള്ളത്തിലല്ലേ എടുക്കുന്നത്, ചിലപ്പോൾ വെള്ളത്തിലാവുമ്പോൾ ഇത് തേക്കാൻ കുറച്ച് പണിയാണെങ്കിൽ ചിലപ്പം ഇത്ര പോരെ മണ്ണ് വെച്ചിട്ട് നമുക്കിതിൽ കുത്തി വെക്കാമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതവിടെ എടുക്കട്ടെ. പിന്നെ നമ്മളെ പ്ലാന്റ് ഇതാ, മണി പ്ലാന്റ് ഇവിടെ എത്തിയിട്ടുണ്ട് ഗൈസ്. പക്ഷേ ഓരോ കാറ്റിന് നമ്മളെ മണി പ്ലാന്റ് ഇത് ഇതാവുകയാണ് കേട്ടോ. കാരണം ഞാനിത് വള്ളി വെച്ചിട്ട് ഞാൻ അതിന്മേൽ പടർത്താൻ അയച്ചിട്ടില്ല. പടർന്ന് കാണുന്നുണ്ടെങ്കിൽ പിടിച്ച് കിട്ടി കാണുന്നുണ്ടെങ്കിൽ അതിന്മേൽ വികൂലേനോ. പിന്നെ ഇത് നമ്മളെ സ്പൂണും ഇതൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് വെച്ചതാട്ടോ. പക്ഷെ വെള്ളം അടിയിൽ കൂടെ ഒലിക്കണ്ട വെച്ചിട്ട് ഒരു പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളെ സ്റ്റാൻഡാണ് കേട്ടോ ഇത് ഗൈസ്. പിന്നെ വേസ്റ്റ് ഇടാൻ വേണ്ടിയിട്ട് ഇവിടെ വേസ്റ്റിന് വേണ്ടിയിട്ട് ഒരു ബോക്സ് വെച്ചിട്ടുണ്ട്. പിന്നെ എന്താ പറയുക, സോപ്പ് ഇടാൻ വേണ്ടിയിട്ടുള്ളത് അതിനുള്ള കാര്യങ്ങളും. പിന്നെ ഇതാ നമ്മളെ ഷോർട്ട് സ്പേസാണ് കേട്ടോ. അവിടെ കുറച്ച് വേസ്റ്റുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്, പഴമുണ്ട്.
പിന്നെന്താ പറയുക, എൻ്റെ നോനത് അവിടെ നാളെ TV കാണുന്നുണ്ട്. പിന്നെ ഞാനിതിവിടെ ഒരു വേസ്റ്റ് ബോക്സ് വെപ്പിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൽ കവറാണ്, നമ്മൾ കവറൊക്കെ കൊണ്ടുപോകാൻ ആൾക്കാർ വരുമല്ലോ. അപ്പം അതിന് എന്താണ് ഹരിത സ്നേഹൻ്റെ ആൾക്കാർ വരുമല്ലോ. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ ഈ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ബോട്ടിലാണ് വെച്ചിരിക്കുന്നത്. അപ്പം ഇനി ഇതിൽ ഇറങ്ങണ്ട വിചാരിച്ച് ഞാൻ ഇതിൻ്റെ മുകളിലൊരു കവർ വെച്ചിട്ടുണ്ട്. ഇതിൽ വേസ്റ്റ് ആകുമ്പോൾ അത് നിറയുമ്പോൾ ആ കവർ കെട്ടിയിടലാണ് കേട്ടോ. കെട്ടിയിട്ട് വേറെ കവർ സഞ്ചിക്ക് ഇടലാണ്. ഇതാ നമ്മളെ വേസ്റ്റാണ് കേട്ടോ. വേസ്റ്റിൻ്റെ ഇവിടെ ഇതാ ഒരു ഹാൻഡ് വാഷ് ഉണ്ട്. ഓക്കെ, പിന്നെ കാണിക്കണ്ട വിചാരിച്ചതൊക്കെ കണ്ടല്ലേ. അപ്പോൾ ഓക്കെ, നൂനതാ മറ്റേ ഫോണിലൂടെ കളിക്കുന്ന TV അവിടെ ഇട്ട് വെച്ചിട്ടുണ്ട്. രണ്ടും ചെയ്യുന്നുണ്ടോളൂ. ഓക്കെ, ഇത് നമ്മളൊരു ഷോക്കേസാണ് കേട്ടോ. ഇതൊക്കെ ഒന്ന് കണ്ടോളി. അപ്പോൾ നമ്മളെ ഫുള്ള് വീഡിയോ ഇങ്ങനെ വരും ഇൻഷാ അള്ളാ. എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. അപ്പോൾ ഞാൻ മോളിന് ടാസിൻ്റെ മോളിന് കൊണ്ടുവന്ന് വെച്ച ഡ്രസ്സാണ് കേട്ടോ, മടക്കി വെച്ചിട്ടില്ല. പിന്നെ വേറൊരു കാര്യമുണ്ട്, ഇതിലിപ്പോൾ റൂമിൽ നിന്ന് നീച്ച് പോയിട്ടുള്ളൂ. ഞങ്ങൾ കിടക്കുന്ന റൂമാണ് കേട്ടോ. പക്ഷെ എല്ലാവരും കൂടി ഒരു റൂമിലാണ് കിടക്കുക. അമ്മ ഇല്ലാത്തതുകൊണ്ട് ഇങ്ങനെ കിടക്കും, വില അങ്ങനെ കിടക്കും. പക്ഷെ ഓരില്ല, കിടന്ന് നീച്ച് പോയാൽ ഇപ്പം നീച്ചിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് എന്താ പറയുക, സാധനമൊന്നും ഇതൊന്നും റെഡിയാക്കി വെച്ചിട്ടില്ല. അതൊക്കെ ഇനി ഞാൻ വരണം, വേറെ ഒരു ജോലി എനിക്കില്ല. ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്, ഇനി കുളിക്കാണ്ട്. അപ്പോൾ അതാ രാവിലത്തെ ഒരു വീഡിയോ ആയിക്കോട്ടെ വിചാരിച്ചങ്ങാണ്ട് നമ്മൾ ചെയ്തതാട്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ വീട്. അതിന് തലയണ റെഡിയാക്കിയിട്ട് കേട്ടോ ഗൈസ്. അപ്പോൾ ഇത് ഇവിടെ എൻ്റെ ഒരു മെഷീനുണ്ട് കേട്ടോ. എൻ്റെ മെഷീനുണ്ട്. ഞാൻ സ്റ്റിച്ച് ചെയ്യുന്ന വീഡിയോ ഒക്കെ വിടണം എന്ന് വിചാരിച്ചു. പിന്നെ നമ്മളെ ബാത്റൂമാണ് കേട്ടോ ഗൈസ്. കണ്ടില്ല, നമ്മൾ റൂമിലുള്ള ബാത്റൂമാണ്. പിന്നെ നമ്മളെ കോണിൻ്റെ ചോട്ടിൽ ഒരു ഇൻവേർട്ടർ ഉണ്ട് കേട്ടോ ഗൈസ്. പിന്നെ നമ്മൾ ഡ്രസ്സൊക്കെ ഇട്ടേക്കാൻ ഒരു ബക്കറ്റ് ഇവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ദാ ഇത് ഡൈനിങ് ഹാളിലുള്ളൊരു ബാത്റൂമാണ് കേട്ടോ ഗൈസ്. കണ്ടില്ലേ? അങ്ങനെ ഇന്നൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് വെറുതെ ഒന്ന് എടുത്തതാട്ടോ. എല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. ഓക്കെ, ഇത് നമ്മളെ സിറ്റ് ഔട്ടാണ് കേട്ടോ ഗൈസ്. സിറ്റ് ഔട്ടിൻ്റെ ഫ്രണ്ട് ഭാഗം ഞാൻ കാണിച്ചു തരാം. ആ ചെരുപ്പ് നോക്കണ്ട, ചെരുപ്പ് ഞാൻ അകത്ത് യൂസ് ചെയ്യുന്നതാണ്. കണ്ടില്ല, ഇതാണ് കേട്ടോ. പിന്നെ കുറച്ച് ചെടികളൊക്കെ ഉണ്ട്. എൻ്റെ ഓരോ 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 പണികളാണ് ഇതൊക്കെ. കണ്ടില്ലേ, ചെടി പൂക്കളിടുന്ന ചെടിനോട് നല്ല താല്പര്യമാണ്, ഇഷ്ടമാണ്. പിന്നെ ഇത് ഞാൻ വാങ്ങിച്ച് വെച്ച റോസാണ് കേട്ടോ. അതിങ്ങനെ നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുന്നതനുസരിച്ച് പൂവിട്ട് ഇങ്ങനെ വരും മുട്ടിട്ടിട്ട്. കുറേ മുട്ടിട്ടിട്ടുണ്ട് കണ്ടില്ല, ഇതൊക്കെ വിരിഞ്ഞിട്ടുണ്ട്. ഇത് റോസ്, ഇത് ചുവപ്പ്. പിന്നെ എൻ്റെ 10 മണി മുല്ലമൊട്ട്, എൻ്റെ ചെടി കേട്ടോ. നല്ല അടിപൊളി ചെടിയാണ്. ആ മറ്റേ അതാ അവിടെ നിൽക്കുന്ന ഈ ചെടി ഇതാണ് കേട്ടോ.
ഓക്കെ, അപ്പോൾ വീഡിയോ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഇത് ഞാൻ ഐഫോണിലാണ് കേട്ടോ എടുക്കുന്നത്. ഐഫോണിൻ്റെ അടുത്തൊരു ലോക്കൽ ഐഫോൺ ഉണ്ട്. അപ്പോൾ അതിൽ വേണ്ടിയിട്ട് ഞാൻ യൂസ് ചെയ്യാറില്ല, അതിൽ ചാർജ് നിൽക്കത്തില്ല. അപ്പോൾ അതിലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഓക്കെ, ഇതിങ്ങനെ സ്റ്റെപ്പിലുണ്ട് ചെടി കേട്ടോ, സ്റ്റെപ്പിലുണ്ട്. പിണ്ടിൽ ഞാൻ ചവിട്ടിയിട്ടിട്ടില്ല കേട്ടോ, കാരണം നനവായതുകൊണ്ട്. പ്രത്യേകിച്ച് നമുക്ക് കുട്ടികളൊക്കെ എപ്പോഴും ചളിയായിട്ട് കയറും. അപ്പോൾ അതാണ് എൻ്റെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും, ഞങ്ങൾ സോക്കേസിൽ കുറേ കച്ചറുണ്ട് കേട്ടോ. ഇതൊക്കെ ഇത് ഞാനും എൻ്റെ മക്കളും തിരൂര് പോയപ്പെടുത്തതാണ് കേട്ടോ. കണ്ടോളി, എങ്ങനെയുണ്ട് ഗൈസ്? സൂപ്പറല്ലേ? അപ്പോൾ ഇത്രയുള്ളൂ വീഡിയോ. എല്ലാവരും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇവിടെ ഒരു ക്യാമറാമാനുണ്ട്. ഇവിടുത്തെ ക്യാമറാമാനാണ് ഇത്. എപ്പോഴും എൻ്റെ ഫോണിൽ എപ്പോഴും ക്യാമറ എടുത്തുകൊണ്ടാണ്. കണ്ടില്ലേ? ഇത് ഷുട്ടാണ്, ഇത് ഷുട്ട്. ഓക്കെ, അസ്സലാമു അലൈക്കും.